അതാണ്. ഏ, ആരെ വാങ്ങിച്ചെന്നതിന്? ഏ, ആ ആ, ഈ sit there, sit there. ഏ, പച്ചി മേടിച്ചെന്താണ് തന്നെ? ആരോട് ചോദിക്കും മാം? ഇപ്പം ആരോട് ചോദിക്കുക? ആ. ആ, തന്നെ നസിയെ, ഈ എടുത്തോ? അവിടെ ഇരിക്ക്. തന്നെ സഹാനവന്റെ പോയിച്ച് വാങ്ങിച്ചെന്ന് പറഞ്ഞ്. അവിടെ അവിടെ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. മാം നോക്കട്ടെ. നസി അവിടെ ഇരിക്കും, മാം ചോദിക്കട്ടെ. എന്നിട്ട് ആരതാണ് ഇപ്പൊ സത്യത്തിൽ ആരതാണ് മാമിന് അറിയാം. ആ. എന്നാ ഞാൻ കൊണ്ടോട്ടെ അത്. ഏ, തന്നെ സഹാനെ, നസിന്റെ പച്ചിയാണ്. ഏ, ആരാ പറഞ്ഞേ? പച്ചി എന്തേ പറഞ്ഞേ? പച്ചി എന്തേ പറഞ്ഞേ? പറയും. എവിടുന്നാ വാങ്ങിച്ചത്? ഏ ഏ ഏ, എവിടുന്ന് മേടിച്ച് തന്നെ? ഏത് കടയിൽ നിന്ന്? ഏത് കടയിൽ നിന്ന്? മുട്ടായിന്റെ കടയിൽ നിന്ന് അല്ലേ? ആ. ഏ, നല്ല മേടിച്ചെന്താണ്? സഹാൻ പറഞ്ഞല്ലോ എല്ലാന്ന്. സഹാൻ പറഞ്ഞല്ലോ സഹാന്റെ ഉമ്മച്ചി വാങ്ങിച്ചാണെന്ന്. ഏ, പാവല്ലേ സഹാന്? നമ്മളെ ഫ്രണ്ടല്ലേ? നമ്മളെ കുട്ടിയല്ലേ? നസി ഗുഡല്ലേ? നസി കൊടുത്താളാ സഹാൻക്ക്. ഏ.